ഞാനിന്ന് വന്നിട്ടുള്ളത് ഒരു സൂപ്പർ ടേസ്റ്റി കേക്കിൻ്റെ റെസിപ്പിയുമായിട്ടാണ്. ചോക്ലേറ്റ് ഫ്ലേവറോട് കൂടിയിട്ടുള്ള ക്രേപ്പ് കേക്കാണ് നമ്മളിന്ന് ഉണ്ടാക്കുന്നത്. ആർക്കും തന്നെ വീട്ടിലുണ്ടാക്കാൻ പറ്റുന്ന ഒരു super tasty easy and simple കേക്കാണ്. കേക്കിൻ്റെ എ ബി സി ഡി പോലും അറിയാത്തവർക്കും ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു കേക്കാണിത്. നമ്മുടെ കയ്യിൽ ഓവനോ ബീറ്ററോ ഒന്നും വേണ്ട ഈ ഒരു കേക്ക് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. അതുപോലെ തന്നെ ബേക്കിംഗ് പൗഡറോ ബേക്കിംഗ് സോഡയോ ഒന്നും യൂസ് ചെയ്യേണ്ട. എന്നാൽ നമുക്ക് കൂടുതലായിട്ടുള്ള ജോലികളൊന്നുമില്ലാതെ എളുപ്പത്തിൽ തന്നെ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു നല്ലൊരു കേക്കാണ്. അപ്പോൾ നമുക്കിത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം, വീഡിയോയിലോട്ട് പോവാം. ആദ്യമായിട്ട് നമുക്ക് ഈ കേക്ക് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇതിനാവശ്യമായിട്ടുള്ള പൊടികളൊക്കെ ഒന്ന് തരിച്ച് മാറ്റി വെക്കണം. അതിനായിട്ട് ഞാനിവിടെ ഒരു ബൗൾ എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമുക്കൊരു അരിപ്പ വെച്ച് കൊടുക്കാം. എന്നിട്ട് നമുക്കിതിലേക്ക് ഒരു കപ്പ് മൈദ ഇട്ട് കൊടുക്കാം. പിന്നെ നമുക്കിതിലേക്ക് ഒരു കാൽ കപ്പ് കൊക്കോ പൗഡർ കൂടി ഒന്ന് ഇട്ട് കൊടുക്കാം. ഇനി ഒരു കാൽ ടീസ്പൂൺ ഉപ്പ് കൂടി ഇട്ട് കൊടുത്തിട്ട് നമുക്കിത് നന്നായിട്ടൊന്ന് രണ്ട് തവണയെങ്കിലും ഒന്ന് തരിച്ചെടുക്കണം. അതിനുശേഷം നമുക്കിതൊന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് ഒന്ന് മാറ്റി വെക്കാം. ഇനി ഒരു ബൗൾ എടുത്തിട്ട് അതിലേക്ക് ഒരു രണ്ട് മുട്ട പൊട്ടിച്ചൊഴിക്കുന്നുണ്ട്. നമ്മൾ മുട്ട സാധാരണ കേക്കുകൾക്ക് ചെയ്യുന്ന പോലെ ബീറ്റ് ചെയ്തെടുക്കുന്നൊന്നുമില്ല. ഇതുപോലെ ഒരു വിസ്കോ അല്ലെങ്കിൽ സ്പൂണോ അല്ലെങ്കിൽ ഫോർക്കോ എന്തെങ്കിലും വെച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്താൽ മതി. അപ്പോൾ ഞാനിത് ഇപ്പം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഇത് നന്നായിട്ടൊന്ന് മിക്സായി കിട്ടിയാൽ മതി, കൂടുതലായിട്ടൊന്ന് ബീറ്റായി കിട്ടണമെന്നില്ല. ഇതുപോലെ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഫോർക്കോ അല്ലെങ്കിൽ സ്പൂണൊക്കെ വെച്ചിട്ടൊന്ന് നന്നായിട്ടൊന്ന് ഇത് മിക്സ് ചെയ്തെടുത്താലും മതി. ഇപ്പോൾ നമ്മുടെ മുട്ടയുടെ നന്നായിട്ട് ബീറ്റായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ഒരു കാൽ കപ്പ് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഞാനിവിടെ സൺഫ്ലവർ ഓയിലാണ് എടുത്തിട്ടുള്ളത്. സ്മെല്ലില്ലാത്ത ഏത് ഓയിലും വേണമെങ്കിലും നമുക്ക് യൂസ് ചെയ്യാം, പക്ഷേ വെളിച്ചെണ്ണ ഇതിലേക്ക് യൂസ് ചെയ്യാൻ പറ്റില്ല. ഇനി നമുക്കിതിലേക്ക് ഒരു ടീസ്പൂൺ വാനില എസൻസ് ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ഒന്നുകൂടി ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. ഇപ്പോൾ നമ്മുടെ ബാറ്റർ ഇവിടെ ഏകദേശം റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നമ്മൾ നേരത്തെ തരിച്ചു വെച്ച് പൊടിയുടെ മിക്സ് ഉണ്ടല്ലോ, അതൊന്ന് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മളിതിലേക്ക് മുഴുവനായിട്ടൊന്ന് ഇട്ട് കൊടുക്കുക. അതിനുശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇനി ഇതിലേക്ക് ഒരു ഒന്നര കപ്പ് പാൽ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇത് കുറേശ്ശെയായിട്ട് ഒഴിച്ചിട്ട് ഈ ഒരു ബാറ്റർ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് എടുക്കുകയാണ് വേണ്ടത്. അപ്പോൾ ഞാനിത് രണ്ടോ മൂന്നോ തവണയായിട്ട് ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. പാല് കുറേശ്ശെയായിട്ട് ഒഴിച്ചിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്താൽ മതി. ഒന്നിച്ചൊഴിച്ച് കഴിഞ്ഞാൽ നമുക്കിത് ശരിയായ രീതിയിൽ പെട്ടെന്ന് മിക്സ് ചെയ്തെടുക്കാൻ പറ്റില്ല. അതുകൊണ്ടാണ് കുറേശ്ശെയായിട്ട് പാൽ ഒഴിക്കണമെന്ന് പറയുന്നത്.
ഇനി ഇതിലേക്ക് പൊടിച്ച് പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഒരു ഒരു കപ്പ് പഞ്ചസാരയാണ് എടുത്തിട്ടുള്ളത്. നന്നായിട്ട് ഫൈനായിട്ട് പൊടിച്ചെടുത്ത പഞ്ചസാരയാണ്. അപ്പോൾ നമുക്ക് ഇത് ബാറ്ററിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുകയാണ് വേണ്ടത്. പിന്നെ പഞ്ചസാര ഇട്ട് കൊടുക്കുന്ന സമയത്ത് കുറേശ്ശെയായിട്ട് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കണം, എങ്കിലും നമുക്കത് പെട്ടെന്ന് മിക്സായി കിട്ടുള്ളൂ. ഇപ്പോൾ നമ്മുടെ ബാറ്ററി ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊന്ന് അരിച്ചെടുക്കണം അരിപ്പയിലൂടെ. അത് ബാറ്ററിയിൽ എന്തെങ്കിലും മിക്സ് ആവാതെ കിടക്കുന്നുണ്ടെങ്കിൽ അതൊന്ന് ഒഴിവാക്കി കിട്ടാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നമ്മൾ ഇതൊന്ന് അരിപ്പയിലൂടെ അരിച്ചെടുക്കുന്ന സമയത്ത് അരിപ്പയിൽ അടിഞ്ഞുകൂടുന്ന തരികൾ നമുക്ക് ഒന്നുകൂടി ഒന്ന് വിസ്ക് വെച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇപ്പോൾ മാവ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് ഒന്ന് ചുട്ടെടുക്കണം. ഞാനിവിടെ ഫ്രൈ പാനാണ് യൂസ് ചെയ്യുന്നത്. ഏകദേശം ഒരു കാൽ കപ്പോളം മാവെടുത്തിട്ടാണ് ഇത് ഓരോന്നായിട്ട് ചുട്ടെടുക്കുന്നത്. അപ്പോൾ ഒരു ഏകദേശം ഒരു മൂന്ന് ടേബിൾ സ്പൂണോളം വരും. പക്ഷെ നമ്മളെടുക്കുന്ന ഫ്രൈ പാനിൻ്റെ വലുപ്പത്തിനനുസരിച്ച് നമുക്ക് മാവിൻ്റെ അളവിലും മാറ്റം വരുത്താം. ഇനി നമുക്ക് ഈ ഒരു അളവിൽ ഓരോന്നായിട്ടൊന്ന് ചുട്ടെടുക്കാം. പാന് ഏകദേശം ഒന്ന് ചൂടാവുന്ന സമയത്ത് നമുക്കിതിലേക്ക് മാവ് ഒഴിച്ചു കൊടുക്കാം. പിന്നെ ഒരു മീഡിയം ഫ്ലെയിമിൽ ഇട്ടിട്ട് വേണം ഇതൊന്ന് ചുട്ടെടുക്കാൻ വേണ്ടിയിട്ട്. മാവ് പാനിലേക്ക് ഒഴിച്ചതിന് ശേഷം ഇതുപോലെ ഒന്ന് ചുറ്റിച്ചെടുക്കണം. എന്നിട്ട് നമ്മൾ ഒരു ഒന്നോ രണ്ടോ മിനിറ്റോളം ഒന്ന് വെയിറ്റ് ചെയ്യുക. ഇത് നന്നായിട്ടൊന്ന് റെഡിയായി വരും. ഇത് നന്നായിട്ടൊന്ന് മുകളിലൊക്കെ ഒന്ന് നന്നായിട്ടൊന്ന് പാകമായി വരുന്ന സമയത്ത് നമുക്കിത് മറിച്ചിട്ടിട്ട് ഒന്നുകൂടി ഒന്ന് വേവിച്ചെടുക്കണം. മറിച്ചിട്ടിട്ട് ഏകദേശം ഒരു മുപ്പത് സെക്കൻഡോളം മതി ഇതൊന്ന് റെഡിയായി വരാൻ. ഇപ്പൊ നമ്മുടെ കേക്കിന് വേണ്ടിയിട്ടുള്ള ഒരു ലെയർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് വേറൊരു പ്ലേറ്റിലേക്ക് മാറ്റാം. ഇനി ഇതുപോലെ ഓരോന്നായിട്ട് മാവ് കഴിയുന്നത് വരെ ഒന്ന് ചുട്ടെടുക്കണം. ഈ ഒരു കേക്കിന് പ്രത്യേക ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. നമ്മൾ സാധാരണ കഴിക്കുന്ന കേക്ക് സ്പഞ്ച് കേക്ക് ആണല്ലോ, അതിൻ്റെ ഒരു ടേസ്റ്റേ അല്ല ഈ ഒരു കേക്കിനുണ്ടാവുക. ചുട്ടെടുക്കുന്നത് കൊണ്ടാവാം ഒരു വേറൊരു ഫീൽ തന്നെയാണ് നമ്മളിത് കഴിക്കുന്ന സമയത്ത് നമുക്ക് കിട്ടുക. ഇപ്പോൾ നമ്മളെല്ലാം ചുട്ടെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് കുറച്ചു നേരം ഒന്ന് ഫ്രിഡ്ജിലോട്ട് വെക്കാം. തണുത്തതിന് ശേഷം വേണം കേട്ടോ ഫ്രിഡ്ജിലോട്ട് മാറ്റാൻ വേണ്ടിയിട്ട്. ഇത് ഏകദേശം ഒരു പത്തിരുപത് ദോശയോളം ഉണ്ട് ഇത് ഉണ്ടാക്കി കഴിഞ്ഞപ്പോൾ. അപ്പോൾ നമുക്ക് ഏകദേശം ഈ ഒരു അളവിൽ ഉണ്ടാക്കുകയാണ് എന്നുണ്ടെങ്കിൽ പത്തിരുപത് എണ്ണം കിട്ടും.
പിന്നെ ഞാനിവിടെ എടുത്തിട്ടുള്ള പാന് ഒരു ആറ് ഇഞ്ചിൻ്റെ പാനാണ്. അപ്പോൾ ആറിഞ്ച് പാനിന് ഒരു പത്തിരുപത് ദോശ ഈ ഒരു അളവിൽ നമ്മൾ മിക്സ് ഉണ്ടാക്കിയാൽ കിട്ടും. ഇവിടെ ഞാൻ വിപ്പിംഗ് ക്രീമാണ് എടുക്കുന്നത്. അതുകൊണ്ട് ഇലക്ട്രിക് ബീറ്റർ വെച്ചിട്ടാണ് ഞാൻ വിപ്പ് ചെയ്തെടുക്കുന്നത്. ഇനി നമ്മൾ വിപ്പിംഗ് പൗഡറാണ് യൂസ് ചെയ്യുന്നത് എന്നുണ്ടെങ്കിൽ നമുക്ക് ഇലക്ട്രിക് ബീറ്ററിൻ്റെ ആവശ്യമൊന്നുമില്ല. ഹാൻഡ് വിസ്ക് വെച്ചിട്ട് നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുത്താൽ മതി കൈ വെച്ചിട്ട്. വിപ്പിംഗ് പൗഡറാണ് യൂസ് ചെയ്യുന്നത് എന്നുണ്ടെങ്കിൽ വിപ്പിംഗ് പൗഡറിലേക്ക് കുറച്ച് തണുത്ത പാൽ ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് ഹാൻഡ് വിസ്ക് വെച്ചിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുത്താൽ മതി. നല്ല രീതിയിൽ തന്നെ നമുക്ക് വിപ്പിംഗ് ക്രീം റെഡിയായി കിട്ടും. ഇനി നമുക്ക് വിപ്പിംഗ് ക്രീം ഒന്ന് ബീറ്റ് ചെയ്തെടുക്കണം. അതിനായിട്ട് ഞാനിവിടെ ഒരു ബൗളിൽ കുറച്ച് ഐസ് ക്യൂബ്സ് ഇട്ട് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ച് തണുത്ത വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഈ ഒരു തണുത്ത വെള്ളത്തിലേക്ക് നമ്മൾ ക്രീം ബീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്ന ബൗളും വിസ്കും ഒന്ന് ഇറക്കി വെക്കുന്നുണ്ട്. ഈ ബൗളും വിസ്കും ഞാൻ ഒരു ഒരു മണിക്കൂറോളം ഫ്രീസറിൽ വെച്ചിട്ടൊന്ന് തണുപ്പിച്ചെടുത്തതാണ്. ഇതുപോലെ ചെയ്യുകയാണ് എന്നുണ്ടെങ്കിൽ നമ്മുടെ ക്രീം നമുക്ക് perfect ആയിട്ട് തന്നെ പെട്ടെന്ന് തന്നെ ബീറ്റായിട്ട് കിട്ടും. ഞാനിതിലേക്ക് ഒരു കപ്പ് വിപ്പിംഗ് ക്രീം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു രണ്ട് ടേബിൾ സ്പൂൺ കൊക്കോ പൗഡർ കൂടി ഒന്ന് ഇട്ട് കൊടുക്കാം. കാരണം നമ്മളിത് ചോക്ലേറ്റ് ക്രീപ്പ് കേക്ക് ആണല്ലോ ഉണ്ടാക്കുന്നത്. പിന്നെ ഇതിലേക്ക് ഒരു മൂന്ന് ടേബിൾ സ്പൂൺ ഷുഗർ കൂടി ആഡ് ചെയ്യുന്നുണ്ട്. പൗഡർഡ് ഷുഗർ ആണ് ഇട്ടിട്ടുള്ളത്. ഇനി ഇത് നമുക്ക് നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുക്കണം. ഇത് തുടങ്ങുന്ന സമയത്ത് ലോ സ്പീഡിലാണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യേണ്ടത്. പിന്നീട് നമ്മളൊരു രണ്ട് മിനിറ്റ് ലോ സ്പീഡിൽ ബീറ്റ് ചെയ്തതിന് ശേഷം പിന്നീട് ഹൈ സ്പീഡിലേക്ക് പോവുകയാണ് വേണ്ടത്. ഇത് ഏകദേശം ഒരു ആറോ ഏഴോ മിനിറ്റ് വരെയെങ്കിലും ബീറ്റ് ചെയ്തെടുക്കേണ്ടി വരും. പിന്നെ നമ്മൾ ഇതിൻ്റെ സമയം കണക്കാക്കാന്നുള്ളതല്ല, നമ്മൾ ഇത് ബീറ്റ് ചെയ്യുന്ന സമയത്ത് ഹൈ സ്പീഡിൽ ബീറ്റ് ചെയ്യുന്ന സമയത്ത് ഇത് സ്റ്റിഫ് പീക്കായിട്ട് വരുന്ന സമയം വരെ നമ്മൾ ബീറ്റ് ചെയ്യണം. ഇത് ഒരുപാട് നേരം ബീറ്റ് ചെയ്യുന്ന സമയത്ത് ഒന്ന് ടൈറ്റായി വരാൻ തുടങ്ങും. അങ്ങനെ നന്നായിട്ട് ടൈറ്റായിട്ട് നമുക്ക് ബീറ്റർ അനക്കാൻ കുറച്ച് ബുദ്ധിമുട്ട് ഫീൽ ചെയ്യുന്ന സമയം വരെ നമ്മൾ ബീറ്റ് ചെയ്യണം. പലരും കമൻ്റായിട്ടൊക്കെ ചോദിക്കുന്ന ഒരു പ്രോബ്ലമാണ് വിപ്പിംഗ് ക്രീം ശരിയായ രീതിയിൽ ബീറ്റായി കിട്ടുന്നില്ല, അതിന് എന്താണ് ചെയ്യേണ്ടതെന്നൊക്കെ. ഈ ഒരു രീതിയിലാണ് നിങ്ങൾ ചെയ്യുന്നത് എന്നുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ ക്രീം ബീറ്റായി കിട്ടും. പിന്നെ നമ്മൾ ക്രീം എടുക്കുന്ന സമയത്ത് ഫ്രീസറിൽ നിന്നും നേരിട്ട് എടുക്കാൻ പാടില്ല. ഫ്രീസറിൽ നിന്നും നേരിട്ടാണ് നമ്മൾ ക്രീം എടുക്കുന്നതെന്നുണ്ടെങ്കിൽ, ആ കട്ടയോടെയാണ് എടുക്കുന്നത് എന്നുണ്ടെങ്കിൽ നമ്മൾ ബീറ്റ് ചെയ്യുന്ന സമയത്ത് നമുക്ക് ക്രീമൊക്കെ പെട്ടെന്ന് ബീറ്റായി കിട്ടും, സ്റ്റിഫായിട്ട് തന്നെ കിട്ടും. പക്ഷേ നമ്മളത് കേക്കിലേക്ക് ഫ്രോസ്റ്റിങ്ങിനായിട്ട് ചെയ് എടുക്കുന്ന സമയത്ത് അത് പെട്ടെന്ന് മെൽട്ടായി പോവും. ഫ്രീസറിൽ വെച്ചിട്ട് നല്ല കട്ടയോടെയാണ് എന്നുണ്ടെങ്കിൽ നമ്മളത് കുറച്ച് നേരം പുറത്ത് വെച്ചിട്ട് അതൊരു ക്രീമി രൂപത്തിലാവുന്ന സമയത്ത് വേണം ബീറ്റ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. ഇപ്പോൾ നമ്മുടെ ക്രീം നന്നായിട്ട് വിപ്പായി വന്നിട്ടുണ്ട്. ഇത്രയും മതി. ഇനി നമുക്ക് ഇതൊന്ന് മാറ്റി വെക്കാം. എന്നിട്ട് നമുക്ക് ഇത് കേക്കിലേക്കുള്ള ഫ്രോസ്റ്റിംഗ് ഒന്ന് ചെയ്തു തുടങ്ങാം. ഇപ്പോൾ നമ്മൾ നേരത്തെ തണുക്കാൻ വേണ്ടിയിട്ട് ഫ്രിഡ്ജിലോട്ട് മാറ്റിയ കേക്കിൻ്റെ ലേയേഴ്സൊക്കെ നന്നായിട്ട് തണുത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് വെച്ചിട്ടൊന്ന് ഫ്രോസ്റ്റിംഗ് ചെയ്തെടുക്കാം.
അതിനായിട്ട് ഞാനിവിടെ ടേണിംഗ് ടേബിളിലേക്ക് ഒരു ബേസ് വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിന് മുകളിൽ നമുക്ക് നടുവിലായിട്ട് കുറച്ച് വിപ്പിംഗ് ക്രീം ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം ഇതുപോലെ. ഇനി ഇതിലേക്ക് നമുക്ക് ഓരോ കേക്കിൻ്റെ ലെയേഴ്സും വെച്ച് കൊടുത്തിട്ട് ഒന്ന് ഫ്രോസ്റ്റിംഗ് ചെയ്തെടുക്കണം. ആദ്യത്തെ ലെയർ ഇവിടെ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിന് മുകളിലായിട്ട് നമുക്ക് കുറച്ച് വിപ്പിംഗ് ക്രീം ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. അധികം കട്ടിയില്ലാതെ വേണം സ്പ്രെഡ് ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. ഇനി ഇതിൻ്റെ മുകളിൽ അടുത്ത ലെയർ വെച്ച് കൊടുക്കാം. എന്നിട്ട് ഇതുപോലെ തന്നെ ഒന്നുകൂടി ഒന്ന് വിപ്പിംഗ് ക്രീം ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക, കനം കുറച്ച്. ഇതുപോലെ ബാക്കിയുള്ളതൊക്കെ ഒന്ന് ചെയ്തെടുക്കുക. ഏകദേശം ഒരു പതിനെട്ട് ലെയറോളം ഞാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ ലാസ്റ്റത്തെ ലെയറും വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ സൈഡ് ഭാഗങ്ങളൊക്കെ ഒന്ന് സ്പാച്ചിൽ വെച്ചിട്ടൊന്ന് റെഡിയാക്കി എടുക്കണം. വിപ്പിംഗ് ക്രീം വെച്ചിട്ട് കൂടുതലായിട്ടൊന്നും ഡെക്കറേറ്റ് ചെയ്തെടുക്കണ്ട. ആ ഉള്ള വിപ്പിംഗ് ക്രീം വെച്ചിട്ട് ഒന്നങ്ങ് ചുറ്റിച്ചെടുത്താൽ മതി. ഒന്ന് ചെറുതായിട്ടൊന്ന് ചുറ്റിച്ചെടുത്താൽ മതി, നന്നായിട്ടൊന്ന് കവർ ചെയ്തെടുക്കണം എന്നില്ല. ഇനി ഇതിൻ്റെ സൈഡ് ഭാഗങ്ങളൊക്കെ ആയിട്ടുള്ള ക്രീമൊക്കെ ഒന്ന് നമുക്കൊന്ന് തുടച്ചു മാറ്റാം. ഇപ്പോൾ നമ്മുടെ ചോക്ലേറ്റ് ക്രേപ്പ് കേക്ക് ഏകദേശം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ചെറുതായിട്ടൊന്ന് ഇതൊന്ന് ഡെക്കറേറ്റ് ചെയ്തെടുക്കാനുണ്ട്. അതിനായിട്ട് ഞാനിവിടെ എടുത്തിട്ടുള്ളൊരു പൗഡേർഡ് ഷുഗറാണ്. അതൊരു അരിപ്പയിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് കേക്കിൻ്റെ മുകളിലായിട്ട് ഈ ഒരു പൗഡേർഡ് ഷുഗർ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം ഇതുപോലെ. കേക്കിൻ്റെ സൈഡ് ഭാഗങ്ങളും ഇതുപോലെ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. ഇപ്പോൾ നമ്മുടെ ചോക്ലേറ്റ് ക്രേപ്പ് കേക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊന്ന് കട്ട് ചെയ്ത് നോക്കാം എങ്ങനെയുണ്ടെന്ന്. നിങ്ങൾക്ക് എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെന്ന് കരുതുന്നു. നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എന്നും പറയും പോലെ ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ. കൂടെ കാണുന്ന ബെല്ലൈക്കൺ കൂടി പ്രസ് ചെയ്താൽ ഞാനിടുന്ന പുതിയ വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കും. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോയിൽ പുതിയ റെസിപ്പിയുമായിട്ട് കാണാം. അതുവരെ bye.
Thank you. Thank you watching. Thank you watching.